Girls PSC നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന LDC, LGS, degree prelims പരീക്ഷകൾക്ക് ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട Current affairs പഠിക്കാം. ആദ്യത്തെ ചോദ്യം: 2023-ലെ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാര ജേതാക്കൾ ചിരാഗ് ചന്ദ്രശേഖർ ഷെട്ടിയും സാത്വിക് സായ്രാജും. 2023-ലെ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാര ജേതാക്കളാണ് ചിരാഗ് ചന്ദ്രശേഖർ ഷെട്ടിയും സാത്വിക് സായ്രാജും. ഇരുവരും ബാഡ്മിൻ്റൺ പ്ലെയേഴ്സാണ്. സാധാരണക്കാരെ ബഹിരാകാശത്ത് കൊണ്ടുപോകുന്ന സ്പേസ് എക്സിൻ്റെ സിവിലിയൻ മിഷൻ ഇൻസ്പിറേഷൻ 4. സാധാരണക്കാരെ ബഹിരാകാശത്ത് കൊണ്ടുപോകുന്ന സ്പേസ് എക്സിൻ്റെ സിവിലിയൻ മിഷൻ ഇൻസ്പിറേഷൻ 4. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ കണ്ടൽ പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് കോട്ടുകാൽ. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ കണ്ടൽ പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് കോട്ടുകാൽ. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ നഗരത്തിൻ്റെ പുതിയ പേര് അഹല്യ നഗർ. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ നഗരത്തിൻ്റെ പുതിയ പേരാണ് അഹല്യ നഗർ. എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും ISO certificate ലഭിച്ച ആദ്യത്തെ ജില്ലയാണ് തൃശ്ശൂർ. എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും ISO certificate ലഭിച്ച ആദ്യത്തെ ജില്ലയാണ് തൃശ്ശൂർ. കേരളത്തിലെ ആദ്യ ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി നിലവിൽ വരുന്നത് കോഴിക്കോട് കുറ്റിക്കാട്ടൂർ. കേരളത്തിലെ ആദ്യ ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി നിലവിൽ വരുന്നത് കോഴിക്കോട് കുറ്റിക്കാട്ടൂർ. കേരളത്തിൽ അന്താരാഷ്ട്ര പുരാരേഖ പഠനകേന്ദ്രം നിലവിൽ വന്ന ജില്ലയാണ് തിരുവനന്തപുരം. കേരളത്തിൽ അന്താരാഷ്ട്ര പുരാരേഖ പഠനകേന്ദ്രം നിലവിൽ വന്ന ജില്ല തിരുവനന്തപുരം. ചെക്ക് പോസ്റ്റുകളിലെ ക്രമക്കേട് കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ട്രഷർ ഹണ്ട്. ചെക്ക് പോസ്റ്റുകളിലെ ക്രമക്കേട് കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ ട്രഷർ ഹണ്ട്. 2022-23 വർഷത്തെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് 7.2%. 2022-23 വർഷത്തെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് 7.2%. അടുത്തിടെ നവരത്ന പദവി ലഭിച്ച വ്യവസായ സ്ഥാപനം രാഷ്ട്രീയ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് ലിമിറ്റഡ്. അടുത്തിടെ നവരത്ന പദവി ലഭിച്ച വ്യവസായ സ്ഥാപനമാണ് രാഷ്ട്രീയ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് ലിമിറ്റഡ്. അമേരിക്കൻ കറൻസിയിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഏഷ്യൻ അമേരിക്കൻ വനിത അന്ന മേ വോങ്. അമേരിക്കൻ കറൻസിയിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഏഷ്യൻ അമേരിക്കൻ വനിതയാണ് അന്ന മേ വോങ്. സ്വവർഗ വിവാഹം നിയമവിധേയമാക്കിയ ആദ്യ ഏഷ്യൻ രാജ്യം തായ്വാൻ. സ്വവർഗ വിവാഹം നിയമവിധേയമാക്കിയ ആദ്യ ഏഷ്യൻ രാജ്യമാണ് Taiwan. Heron Mark 2 drone ഏത് രാജ്യത്തു നിന്നുമാണ് ഇന്ത്യ വാങ്ങിയത്? ഇസ്രായേൽ. ഹെറോൺ മാർക്ക് 2 ഡ്രോൺ ഏത് രാജ്യത്തു നിന്നുമാണ് ഇന്ത്യ വാങ്ങിയത്? ഇസ്രായേൽ. 2023 ഓഗസ്റ്റിൽ ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട രാജ്യം ചൈന. 2023 ഓഗസ്റ്റിൽ ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട രാജ്യമാണ് ചൈന.
സർക്കാർ മേഖലയിലെ രാജ്യത്തെ ആദ്യത്തെ അവയവമാറ്റ ആശുപത്രി സ്ഥാപിതമാകുന്നത് കോഴിക്കോട്. സർക്കാർ മേഖലയിലെ രാജ്യത്തെ ആദ്യ അവയവമാറ്റ ആശുപത്രി സ്ഥാപിതമാകുന്നത് കോഴിക്കോട്.